പ്രശ്നത്തിൽ പ്രതിപക്ഷം രാപ്പകൽ സമരം അവസാനിപ്പിച്ചത് Secretariat ഉപരോധം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പോടെയാണ്. പ്രതിപക്ഷം നിലപാട് പ്രഖ്യാപിച്ചതു മുതൽ സർക്കാർ ഉപരോധത്തെ നേരിടാൻ കർശന നിലപാടും തുടങ്ങി. റംസാൻ അവധിയിലായിരുന്ന നഗരത്തിലെ സ്കൂൾ കോളേജുകൾക്ക് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കാരണം കൂടാതെ അവധി നൽകി. കോളേജ് ഹോസ്റ്റലുകൾ ഒഴിപ്പിച്ചു. സർവകലാശാലയുടെ പരീക്ഷകൾ മാറ്റി. കേന്ദ്രസേനയും വിന്യസിച്ചു. നഗരത്തിലെ ലോഡ്ജുകൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിൽ ആരും താമസിക്കാൻ പാടില്ലെന്ന ഉത്തരവിറക്കി. മുൻകൂട്ടി ബുക്ക് ചെയ്ത കല്യാണ പാർട്ടികൾക്ക് വരെ ഹോട്ടലുകൾ അനുവദിച്ചില്ല. സമരക്കാരെ ഹോട്ടലിൽ മാത്രമല്ല, വായനശാലകളിലോ ക്ലബ്ബുകളിലോ വീടുകളിലോ പോലും താമസിപ്പിക്കാൻ പാടില്ലെന്ന നിർദ്ദേശവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. രാപ്പകൽ സമരത്തിൽ പങ്കെടുത്ത ഇടതു നേതാക്കൾ ഉപരോധ ദിവസം സ്റ്റേഷനുകളിൽ ഹാജരാകണമെന്ന നോട്ടീസും നൽകി. സമരക്കാരെ കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ പെർമിറ്റ് റദ്ദാക്കുമെന്നും സമാന്തര സർവീസുകൾ ഉപരോധ ദിവസം അനുവദിക്കില്ലെന്നും പോലീസിന്റെ ഉത്തരവുണ്ടായി. കെ എസ് ആർ ടി സിയുടെ മുപ്പത് ശതമാനം ദീർഘദൂര സർവീസുകൾ വെട്ടിക്കുറച്ചു. നഗരസഭയ്ക്ക് കാശടച്ച് കെട്ടിയ പന്തലുകൾ പൊളിക്കണമെന്നും ആരാധനാലയങ്ങളിലും ട്രസ്റ്റുകളിലെയും കക്കൂസുകൾ സമരക്കാർ പ്രാഥമിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കരുതെന്ന നിർദ്ദേശവും പോലീസ് നടത്തി. നഗരത്തിലെ കോളേജുകൾ പട്ടാള ക്യാമ്പുകളായി. സ്കൂളുകൾ താൽക്കാലിക ജയിലുകളാക്കി മാറ്റി. എം എൽ എ ഹോസ്റ്റലുകളിലെ സന്ദർശനം വരെ അവസാനിപ്പിച്ചു. മാത്രമല്ല, തലസ്ഥാന നഗരിയിൽ മദ്യനിരോധനവും നടപ്പാക്കി. ഇതിനു പുറമെ ട്രാഫിക് നിയന്ത്രണവും. ഫലത്തിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് തലസ്ഥാനവാസികൾ ഈ ഉപരോധ സമരത്തിന്റെ പേരിൽ നേരിടുന്നത്. Marshal V Sebastian, Mathrubhumi News, Thiruvananthapuram.